ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിലേക്ക് വിശ്വാസികളുടെ പ്രവാഹം. നിരവധി പേരാണ് സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് എത്തുന്നത്. അടുത്ത പോപ്പ് ആരാകുമെന്നതാണ് ആകാംക്ഷ. പേപ്പൽ കോൺക്ലേവിൽ തീരുമാനമെടുക്കാൻ ഇന്ന് കർദിനാൾമാരുടെ യോഗം ചേരും. അൻസു എൽസ സന്തോഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അൻസു, പൊതുദർശനത്തിന് തന്നെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നായി ഒരുപാട് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ കബറിടത്തിലേക്കും വിശ്വാസികളുടെ ഒഴുക്കുണ്ടല്ലേ? മറ്റൊരു പ്രധാനപ്പെട്ടത് അടുത്ത പോപ്പ് ആരായിരിക്കും എന്നുള്ളതാണ്. എന്തെങ്കിലും സൂചനകളുണ്ടോ?
തീർച്ചയായും രോഷ്നി, ലോക ലോകം Vatican ഇലേക്ക് ഒഴുകിയെത്തുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. റോമിലെ സെയിന്റ് മേരി മേജർ ബസിലിക്കയിൽ ഇന്നലെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഈ കബറിടം പൊതുജനങ്ങൾക്കായി പ്രാർത്ഥനകൾക്കും അവർക്ക് സന്ദർശിക്കാനുമൊക്കെയായി തുറന്നു കൊടുത്തത്. അപ്പോൾ തന്നെ വലിയ ഒരു വിശ്വാസികളുടെ ഒഴുക്കാണ് അവിടേക്ക് കാണുന്നത്. ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ കർദിനാൾമാർ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് Vatican ഇൽ നിന്ന് വരുന്നത്. കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർ തമ്മിലുള്ള ചർച്ചകൾ ഇന്ന് മുതൽ തുടക്കമാവും. ഇന്ന് ഈ കോൺക്ലേവ് എന്ന് തുടങ്ങുമെന്നത് സംബന്ധിച്ചൊരു തീരുമാനം ഇന്നെടുക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളടക്കം ഈ കബറിടത്തിൽ നടത്തിയതിന് ശേഷമാവും ഇത്തരത്തിൽ കോൺക്ലേവ് കോൺക്ലേവിനുള്ള ചർച്ചകൾ ആരംഭിക്കുക. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്, അതായത് Vatican സമയം ഒൻപത് മണിക്ക് കർദിനാൾമാരുടെ യോഗം ചേരും. ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തിന് ശേഷം കർദിനാൾമാർ ചേരുന്ന അഞ്ചാമത്തെ യോഗമാണിത്. സംസ്കാര ശുശ്രൂഷകളിലടക്കം ക്രമീകരണങ്ങൾക്കായി ഇവർ മുൻപും ഈ യോഗം ചേർന്നിരുന്നു. കോൺക്ലേവ് തുടങ്ങുന്ന തീയതി അടക്കം ഇന്ന് തീരുമാനമാകും. മെയ് ആറിന് ശേഷം ഏത് ദിവസം വേണമെങ്കിലും ഈ കോൺക്ലേവ് തുടങ്ങാമെന്നാണ് നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. ഈ കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർക്കൊരു ധ്യാനം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവർ ഒരുമിച്ച് കൂടിയിരുന്ന് പല തരത്തിലുള്ള കത്തോലിക്ക സഭയുടെ ഇപ്പോഴത്തെ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ മൊത്തത്തിലുള്ള സ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളടക്കം തുടങ്ങും. ഇത് കാന്റലമെസ്സ എന്ന് പറയുന്ന കർദിനാളാണ് ഇതിന് നേതൃത്വം വഹിക്കുക. അദ്ദേഹം ഈ മാർപ്പാപ്പയുടെ ഈ അടുത്ത കാലം വരെ മാർപ്പാപ്പയുടെ ധ്യാന ഗുരുവായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം നയിക്കുന്ന ധ്യാനത്തോടെയാണ് ഈ കോൺക്ലേവ് തുടങ്ങുക. കോൺക്ലേവിൽ വോട്ടവകാശമുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ച് കർദിനാൾമാർക്കാണ്. ഇതിൽ നൂറ്റിയെട്ട് പേര് ഈ മാർപ്പാപ്പ തന്നെ, ഈ കാലം ചെയ്ത മാർപ്പാപ്പ തന്നെ നിയോഗിച്ച കർദിനാൾമാരാണ്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് പേരുണ്ട്. മാർ ക്ലീമീസ് കാത്തോലിക്ക ബാവയും ഒപ്പം മാർ ജോർജ് കൂവക്കാടും വോട്ടവകാശമുള്ള വ്യക്തികളാണ്, കർദിനാൾമാരാണ്. ഒപ്പം സിസ്റ്റീൻ ചാപ്പൽ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ യോഗങ്ങളെല്ലാം നടക്കുമ്പോൾ ഈ കർദിനാൾമാർ തമ്മിൽ പരിചയപ്പെടുക, ഒപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്, കൂടുതൽ പേരും ഇറ്റലിയിൽ നിന്നുള്ളവർ തന്നെയാണ് പരിചയപ്പെടുക. ഒപ്പം ഇവർ ഈ പോപ്പ് പോപ്പിൻ പോപ്പ് സ്ഥാനത്തേക്ക് മത്സ അത് മത്സരമല്ല, എന്നാൽ പോലും അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ മൂന്നോ പേരുകളുണ്ടാവും. ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ആളുകളുടെ നിലപാടുകൾ വ്യക്തമാക്ക മനസ്സിലാക്കാനുമൊക്കെയുള്ള സഹായകമാവുന്ന തരത്തിലുള്ള യോഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇവർ ചേരുകയും ചെയ്യും. ഒപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ കോൺക്ലേവ് ചേരുമ്പോൾ ഇതിൽ പകുതിയിലേറെയും യൂറോപ്പിൽ നിന്നുള്ള കർദിനാൾമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ യൂറോപ്പിൻ്റെ പ്രാതിനിധ്യം മുപ്പത്തി ഒൻപത് ശതമാനമാണ്. അതിൽ തന്നെ പതിനേഴ് പേർ ഇറ്റലിക്കാരാണ് എന്നുള്ള വിവരം കൂടിയാണ് Vatican ഇൽ നിന്ന് വരുന്നത്. രോഷ്നി.
ഓക്കെ, അൻസു എൽസ സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്. പാപ്പയ്ക്കരികിലേക്ക് വിശ്വാസികൾ ഒഴുകുകയാണ്. അടുത്ത പോപ്പ് ആരെന്നതിലും ആകാംക്ഷയാണ്.